ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് മെയ് മാസം 31-ാം തീയതി മാതാവിന് വേണ്ടി പ്രത്യേകം നമ്മൾ മാറ്റിവെച്ച മാസമായിരുന്നു മെയ് മാസം. മെയ് മാസം 31-ാം തീയതിക്ക് ഏറെ പ്രത്യേകതകളുണ്ട് കേട്ടോ. കുറേയേറെ പ്രത്യേകതകളുള്ള ഒരു മാസമാണ് മെയ് മാസം. അതുപോലെ തന്നെ മെയ് 31-ാം തീയതിക്ക് അതുപോലെ തന്നെ കുറേ പ്രത്യേകതകളുണ്ട്. ആദ്യത്തെ പ്രത്യേകതയാണ് ഇന്ന് വണക്കമാസം കാലം കൂടുന്ന ദിവസമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ വീടുകളിലും പള്ളികളിലും ഒക്കെ വണക്കമാസം ഇന്ന് കാലം കൂടും. അതിന്റെ മെയിനായിട്ടുള്ളൊരു കാര്യമാണ് ആ ഒരു പാട്ട്, മാതാവിന്റെ നല്ല മാതാവേ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആ പാട്ട് വണക്കമാസത്തിന്റെ ഒരു പ്രത്യേകതയാണ്. മെയ് മാസത്തിന്റെ ആരംഭത്തിൽ നമ്മൾ മെയ് മാസ വണക്കത്തിന്റെ ആധികാരികതകളൊക്കെ കണ്ടു കഴിഞ്ഞതാണ്. പരിശുദ്ധ അമ്മ സ്പെയിൻ തുടങ്ങിയ രാജ്യങ്ങളിൽ ഒരു മെയ് മാസം ഫ്ലോറ ദേവതയ്ക്ക് പ്രതിഷ്ഠിക്കപ്പെട്ടിരുന്നപ്പോൾ സ്പെയിൻ രാജാവായ അൽഫോൺസ് പത്താമന്റെ കാലത്താണ് ഈ പ്രതിഷ്ഠ മാറ്റി മെയ് മാസം മാതാവിന് സമർപ്പിച്ചതെന്നും അതെല്ലാം നമ്മൾ ആദ്യത്തെ ദിവസം കണ്ടു കഴിഞ്ഞതാണ്. ഈ മെയ് മാസത്തിൽ വളരെ സാഘോഷമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് വണക്കമാസം കാലം കൂടൽ. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തെക്കുറിച്ചും രക്ഷാകര കർമ്മത്തിൽ അമ്മ തന്റെ പുത്രനോട് ചേർന്ന് വഹിച്ച പങ്കിനെക്കുറിച്ചുമൊക്കെയാണ് നമ്മൾ ഈ വണക്കമാസ ദിവസങ്ങളൊക്കെ വായിച്ച് ധ്യാനിച്ചത്. ഇന്ന് പള്ളികളിലും കപ്പേളകളിലുമൊക്കെ വണക്കമാസ സമാപനം ഉണ്ടാകാറുണ്ട്. അഖണ്ഡ ജപമാലയായിരിക്കാം, ആഘോഷമായ ബലിയുണ്ടാകാം, മരിയൻ പ്രഭാഷണമുണ്ടാകാം, കരിമരുന്ന് നടത്തുന്നവരുണ്ട്. ഒട്ടുമിക്ക ആളുകളും ചെയ്യുന്നൊരു കാര്യമാണ് പാച്ചോറ് വിതരണം ചെയ്യുക, പാച്ചോറിന്റെ നേർച്ച. അതാണ് എല്ലാവരുടെ മനസ്സിലിങ്ങനെ ജ്വലിച്ചു നിൽക്കുന്നൊരു ഭക്താഭ്യാസം. ശരിക്കും പരിശുദ്ധ അമ്മ നമുക്ക് പാച്ചോറ് വിളമ്പി തരികയാണെന്ന് നമുക്ക് തോന്നും. അപ്പോൾ ഇന്ന് മാതാവിന്റെ വണക്കമാസം കാലം കൂടുന്ന ദിവസമാണ്. അടുത്ത പ്രത്യേകത, മെയ് 31-ാം തീയതി ദൈവമാതാവ് വിശുദ്ധ എലിസബത്തിനെ സന്ദർശിക്കുന്ന ദിവസമാണ്. ഗബ്രിയേൽ ദേവദൂതൻ നൽകിയ സന്ദേശം അനുസരിച്ച് തന്റെ ഇളയമ്മ എലിസബത്ത് വാർദ്ധക്യത്തിൽ ഗർഭിണിയാണെന്നറിഞ്ഞ് അമ്മ മാതാവ് ഇളയമ്മനെ കാണാൻ പോകുന്നു. അങ്ങനെ ഇളയമ്മനെ സന്ദർശിക്കുന്ന ദിവസമാണ് ഈ മെയ് 31. മറ്റൊരു പ്രത്യേകതയാണ് ഹംഗറിയിലെ പ്രവാചികയായ സിസ്റ്റർ നത്താലിയായോട് പരിശുദ്ധ അമ്മയും ഈശോയും ആവശ്യപ്പെട്ടതനുസരിച്ച് ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞിയായി പരിശുദ്ധ അമ്മ അറിയപ്പെടണമെന്ന്. സിസ്റ്റർ നത്താലിയ ലോകത്തിന് നൽകിയ സന്ദേശങ്ങൾ ഈശോയിൽ നിന്ന് തന്നെയാണെന്ന് സ്ഥിരീകരിക്കാൻ എന്നോണം ഒരു അത്ഭുതം അന്നത്തെ 12-ാം പിയൂസ് മാർപ്പാപ്പയ്ക്ക് ഉണ്ടായി. അത്ഭുതം ഇങ്ങനെയാണ്: മാർപ്പാപ്പയുടെ വേനൽക്കാല വസതിയിലേക്ക് താമസം മാറ്റരുതെന്നും മാറ്റിയാൽ അപകടം സംഭവിക്കുമെന്നും ബഹുമാനപ്പെട്ട സിസ്റ്ററിലൂടെ ഈശോ പരിശുദ്ധ പിതാവിനെ അറിയിച്ചു. അതനുസരിച്ച് പാപ്പ വത്തിക്കാനിൽ തന്നെ തുടർന്നു. അങ്ങനെ പിന്നീട് പാപ്പായുടെ വേനൽക്കാല വസതി സ്ഥിതി ചെയ്യുന്ന കാസ്റ്റൽ ഗാൻഡോൾഫോയിൽ ബോംബ് വീഴുകയും ചെയ്തു. സിസ്റ്റർ നത്താലിയയുടെ സുപ്രധാന ദൗത്യം പരിശുദ്ധ മറിയത്തെ ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞിയായി സഭ ഔദ്യോഗികമായി പ്രഖ്യാപിക്കണം എന്നതായിരുന്നു. 12-ാം പിയൂസ് മാർപ്പാപ്പ ഈ സന്ദേശങ്ങൾ സ്വീകരിക്കുകയും 1954-ൽ പരിശുദ്ധ മാതാവിനെ ഭൂലോകരാജ്ഞിയായി പ്രഖ്യാപിച്ചുകൊണ്ട് തിരുനാൾ ദിവസം മെയ് മാസം 31-ാം തീയതി ആയും നിശ്ചയിക്കുകയും ചെയ്തു. മറിയത്തിൻ്റെ യുഗം ഭൂമിയിൽ കൊണ്ടുവരാനുള്ള ഈശോയുടെ പദ്ധതിയുടെ തുടക്കമായിരുന്നു ഇത്. പരിശുദ്ധ അമ്മ ഭൂലോകങ്ങളുടെയും എല്ലാ ലോകത്തിൻ്റെയും സ്വർഗഭൂലോകങ്ങളുടെ വിജയരാജ്ഞിയാണ് എന്ന് അറിയപ്പെടണമെന്നൊരു നിർബന്ധം ഈശോയ്ക്ക് ഉണ്ടായിരുന്നു. കാരണം ഈശോയും പിതാവും പരിശുദ്ധാത്മാവും സകല അധികാരവും ഈശോ വരുന്നതുവരെ ഈ രാജ്ഞിയുടെ കൈകളിലാണ് കൊടുത്തിരിക്കുന്നത്. വേദപാരംഗതനായ വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ട് അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. ഈശോ ഈ ലോകത്തിലേക്ക് ആദ്യമായി വന്നത് കന്യാമറിയത്തിലൂടെയായിരുന്നു. അവിടുത്തെ രണ്ടാമത്തെ ആഗമനവും പരിശുദ്ധ മറിയത്തിലൂടെ ആയിരിക്കണം. അപ്പോൾ ഈ വരവിന് അമ്മ രാജ്ഞിയാണ് നമ്മെ ഒരുക്കുക. സിസ്റ്റർ നത്താലിയയ്ക്ക് ഒരു ദർശനം ഉണ്ടാകുന്നുണ്ട്. 1939 ക്രിസ്തുരാജൻ്റെ തിരുനാൾ ദിവസം ഈശോയെ രാജകീയ മണവാളനായിട്ട് ഈ സിസ്റ്റർ കാണുകയാണ്, വളരെ പ്രൗഢിയോടുകൂടെ. അപ്പോൾ ഈ സിസ്റ്റർ ഈശോയുടെ സന്നിധി ചെന്നിട്ട് പറഞ്ഞു, എൻ്റെ രക്ഷക, എൻ്റെ രാജാവേ, എന്നിൽ സദാ അങ്ങ് ഭരണം നടത്തണമേ എന്ന്. അപ്പോൾ ഈശോ പറഞ്ഞത് കേൾക്കണോ? എൻ്റെ രാജസിംഹാസനം നിൻ്റെ ഹൃദയത്തിലുണ്ടല്ലോ, നിന്നിൽ എൻ്റെ ഭരണം ഉള്ളിടത്ത് എൻ്റെ കുരിശ് നാട്ടപ്പെടും.
അപ്പോൾ തൽക്ഷണം സിസ്റ്ററിന് മനസ്സിലായി സിസ്റ്ററിൽ നിന്നും കുറേ സഹനം ഈശോ ആവശ്യപ്പെടുമെന്ന്. പ്രിയ സഹോദരങ്ങളെ, ഓർത്തു വയ്ക്കുക, കർത്താവ് തൻ്റെ സിംഹാസനം ഒരാളുടെ ഹൃദയത്തിൽ ഒരുക്കി അവിടെ വാസം ചെയ്യാൻ തുടങ്ങിയാൽ അപ്പോൾ തന്നെ കുരിശ് അവിടെ സ്ഥാപിക്കും, അതായത് സഹനം. എന്നിട്ട് സിസ്റ്റർ ഈ സഹനം ഏറ്റെടുക്കാൻ തയ്യാറാകുന്നുണ്ട്. അപ്പോഴാണ് കാണുന്നത് പരിശുദ്ധ അമ്മ വിജയരാജ്ഞിയായിട്ട് വരുന്ന ഒരു പ്രദക്ഷിണം ദർശനത്തിൽ കാണുകയാണ്. ഈശോ പറഞ്ഞു, ലോകം പുത്രനെ രാജാവായി അംഗീകരിക്കുന്നതിനാൽ പുത്രൻ്റെ അമ്മയ്ക്ക് രാജ്ഞിയുടെ ബഹുമതി യുക്തവും അനുയോജ്യവുമാണ്. അതുകൊണ്ടാണ് ലോകത്തിൻ്റെ വിജയരാജ്ഞി എന്ന് എൻ്റെ വിമല മാതാവിനെ ലോകം മുഴുവനും അംഗീകരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. പരസ്യമായും ഔപചാരികമായും ഈ അംഗീകാരം പ്രഖ്യാപിക്കപ്പെടണം എന്ന്. അപ്പോഴൊരു വിസ്മയാവഹമായൊരു പ്രദക്ഷിണം സ്വർഗത്തിൽ നിന്ന് കാണുകയാണ്. അത് വാക്കുകൊണ്ട് വിവരിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. സിംഹാസനത്തിൽ പരിശുദ്ധ കന്യാമറിയ രാജ്ഞിയായി ഇരിക്കുന്നുണ്ടായിരുന്നു. ഒരു രാജകീയ മേലങ്കി ധരിച്ച് കിരീടമണിഞ്ഞിരുന്നു. മൂന്ന് ഭാഗങ്ങളുള്ള ഈ കിരീടത്തിന് തൃത്വവുമായി സവിശേഷ ബന്ധമുണ്ടായിരുന്നു. കന്യകാമറിയ രാജ്ഞിയുടെ പദവിയിൽ ഒരു കയ്യിൽ ചെങ്കോലും മറ്റേ കയ്യിൽ ഒരു ഭൂഗോളവും പിടിച്ചിരുന്നു. ഭൂഗോളത്തിൽ ഉണ്ണീശോ രാജകീയ പ്രൗഢിയിൽ ഉപവിഷ്ടനായിരിക്കുന്നതും കണ്ടു. ഉണ്ണീശോയുടെ ശിരസിലും ഒരു കിരീടമുണ്ടായിരുന്നു. മറിയത്തിൻ്റേത് പോലുള്ളതാണെങ്കിലും കിരീടം ചെറുതായിരുന്നു. ഈശോയുടെ ഇടത്തുകൈയിൽ ഒരു ചെറിയ കുരിശുണ്ടായിരുന്നത് ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിരുന്നു. വലത്ത് കൈയിൽ ഒരു ചെങ്കോലും ഘോഷയാത്രയ്ക്ക് അകമ്പടിയായി വിസ്മയനീയമായ സംഗീതവും ഉണ്ടായിരുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മയെ ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞിയായി ഈ സിസ്റ്റർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പയുടെ കാലത്ത് ഈ തിരുനാൾ ആഘോഷിക്കപ്പെടുമെന്ന് വെളിപ്പെടുത്തുന്നുണ്ടായിരുന്നു. 1954 മരിയൻ വർഷത്തിൽ അത് നടക്കുകയും ചെയ്തു. ഈ ഭക്തി പ്രചരിപ്പിക്കുന്നവർക്ക് പുരോഹിതർ, ഇത് പ്രചരിപ്പിക്കുന്ന പുരോഹിതർ വളരെ സഹിക്കേണ്ടി വരുമെന്നും അവഹേളന പാത്രങ്ങളാകുമെന്നും അവിടുന്ന് അറിയിച്ചു. പക്ഷേ ആ പുരോഹിതർക്ക് എൻ്റെ സഹായമുണ്ടാകും എന്ന് കർത്താവ് അരുളി ചെയ്തു. ആ സമയം ഈശോ തൻ്റെ വലതുകരമുയർത്തി തിരഞ്ഞെടുക്കപ്പെട്ട പുരോഹിതന്മാരുടെ മേൽ കൃപ ഒഴുക്കുന്നതും ഈ സിസ്റ്റർ കണ്ടു. അങ്ങനെ ഇന്ന് മെയ് 31-ാം തീയതി മാതാവിൻ്റെ ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞി എന്ന തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്.
കർത്താവ് സന്ദേശം കൊടുത്തു. ഭൂലോകരാജ്ഞിയായി അവിടുത്തെ വിമല മാതാവിനോടുള്ള വണക്കം ലോകം മുഴുവനും വ്യാപിക്കുകയും മരിയ സഭ സ്ഥാപിതമായി അത് പ്രവർത്തനനിരതമാവുകയും ചെയ്യുന്നെങ്കിൽ മാത്രമായിരിക്കും വാഗ്ദാനം ചെയ്യപ്പെട്ട ലോകസമാധാനം പ്രദാനം ചെയ്യൂ എന്ന് ഈശോ വ്യക്തമാക്കി. സമാധാനമെന്ന വാക്കുകൊണ്ട് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം വരാൻ പോകുന്ന സമാധാനമല്ല, ലോകശുദ്ധീകരണ പ്രക്രിയയ്ക്ക് ശേഷം വരുന്ന സമാധാനമാണ് എന്നും പറഞ്ഞു. പ്രിയ സഹോദരങ്ങളെ, രണ്ടാം വരവിന് മുമ്പായിട്ട് പരിശുദ്ധ അമ്മ ത്രിലോകരാജ്ഞിയായിട്ട് വണങ്ങപ്പെടും ലോകം മുഴുവൻ. മരിയ സഭ സ്ഥാപിതമായി പ്രവർത്തന നിരതമാവുകയും ചെയ്യും. നമുക്ക് ഇന്ന് ഇതും ഓർക്കാം. പരിശുദ്ധ അമ്മ ഭൂലോകത്തിൻ്റെ വിജയ രാജ്ഞിയാണെന്ന വലിയ വെളിപ്പെടുത്തൽ. അടുത്തതായിട്ട് ഇന്ന് പന്തക്കുസ്ത ദിനത്തിന് വേണ്ടിയുള്ള ഒരുക്കത്തിലെ മൂന്നാമത്തെ ദിവസമാണ്. ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ ഗാനം പാടാം. ആമുഖമായിട്ട് നമുക്ക് ചിന്തിക്കാം റൂഹ പരിശുദ്ധാത്മാവിൻ്റെ നാമം എന്ന്. അതുപോലെ മനസ്താപ പ്രാർത്ഥനയും എളിമയുടെ പ്രാർത്ഥനയും പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥനയും ആദ്യ ദിവസങ്ങളിലേതുപോലെ ചൊല്ലാം. ഇന്ന് ലേഖനം വായിക്കുന്നത് റോമ 8:6-11. സുവിശേഷം യോഹന്നാൻ 14:16-17 വാക്യങ്ങളും 26 മുതൽ 27 വരെയുള്ള വചനങ്ങളുമാണ്. അങ്ങനെ യേശുവിൽ വിശ്വസിക്കുന്ന നമുക്ക് സാത്താൻ്റെ പരീക്ഷകളെ അഭിമുഖീകരിക്കുമ്പോൾ ഭഗ്നാശരാകേണ്ട കാര്യമില്ല എന്നും അതിന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ നിങ്ങൾക്ക് തരികയും ചെയ്യും. യോഹന്നാൻ 14:16. യേശു തന്നെയാണ് നമ്മുടെ ആദ്യത്തെ സമാശ്വാസകൻ. അടുത്തത് പരിശുദ്ധാത്മാവെന്ന സത്യാത്മാവാണ്. നമുക്കിത് ചിന്തിക്കാം, ധ്യാനിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ഗാനം പാടാം. സമാപന പ്രാർത്ഥനയും ആദ്യ ദിവസത്തേതുപോലെ ചൊല്ലി സമാപന ഗാനം പരിശുദ്ധാത്മാവിൻ്റെ ഗാനം ചൊല്ലാം. ഇന്ന് നമുക്ക് പരിശുദ്ധാത്മാവിനോടുള്ള ഒരു കൊച്ചു പ്രാർത്ഥന ചൊല്ലാം. പരിശുദ്ധാത്മാവെ, എനിക്കെല്ലാം വെളിപ്പെടുത്തുകയും എനിക്ക് വഴി കാണിച്ചു തരികയും എന്നോട് മറ്റുള്ളവർ ചെയ്യുന്നതെല്ലാം ക്ഷമിക്കാനും മറക്കാനും കഴിവ് തരുന്ന ദൈവീക ദാനം തരികയും എൻ്റെ ജീവിതത്തിൽ എൻ്റെ എല്ലാ ചിന്തകളിലുമുള്ളവനുമായ അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. എത്ര വലിയ ഭൗതിക ആഗ്രഹങ്ങൾ എന്നിലുണ്ടായാലും ഒരു നിമിഷം പോലും അങ്ങയിൽ നിന്ന് അകലുവാനോ വേർപെടുവാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ഞാൻ തീർത്തു പറയുന്നു. നിത്യമഹത്വത്തിൽ അങ്ങയോടുകൂടെ ആയിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഏകമധ്യസ്ഥനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മാധ്യസ്ഥതയിൽ ഞാൻ അങ്ങയോട് ചോദിക്കുന്നു എന്ന് പറഞ്ഞ് ആത്മാവെ ഫലങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് നമുക്ക് ഈ പ്രാർത്ഥനയിലൂടെ പരിശുദ്ധാത്മാവിനോട് യാചിക്കാം. ഇന്ന് 3-ാം ദിവസം നമുക്ക് ഈ ഒരു കൊച്ചു പ്രാർത്ഥന ഉരുവിട്ടുകൊണ്ടിരിക്കാം. ഇന്നും നമുക്ക് പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ വന്ന് നിറയണമേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാം. കാരണം പരിശുദ്ധാത്മാവിനെ നിരന്തരം വിളിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവ് നമ്മളിൽ കൂടുതൽ ശക്തി പ്രാപിക്കുക. വിശുദ്ധ സിറിൽ പറയുന്നുണ്ട്, പരിശുദ്ധാരൂപി നമ്മിൽ ദൈവീക പ്രതിച്ഛായ പതിപ്പിക്കും, അതിമാനുഷികമായ സ്നേഹം നമുക്ക് നൽകുകയും ചെയ്യും. നമ്മിൽ യഥാർത്ഥമായി വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ആലയങ്ങളാണ് നാം. ഇക്കാരണം കൊണ്ട് നാം ദേവന്മാരെന്ന് വിളിക്കപ്പെടും. പരിശുദ്ധാരൂപിയുമായി നാം ഐക്യപ്പെടുന്നതിനാൽ ദൈവത്തിൻ്റെ പരിശുദ്ധവും ദുർജ്ഞേയവുമായ പ്രകൃതി നാം പങ്കുവെക്കുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മിൽ നിറഞ്ഞു കഴിഞ്ഞാൽ എന്തും നമുക്ക് യോഗ്യതയുള്ളതാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ വന്ന് നിറയണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ കൊച്ചു പ്രാർത്ഥനയും നമുക്ക് ചൊല്ലാം. ഇതുകൂടാതെ ധാരാളം പരിശുദ്ധാത്മാവിൻ്റെ പ്രാർത്ഥനകൾ നിങ്ങൾക്ക് പണ്ടത്തെ പ്രാർത്ഥനാ പുസ്തകങ്ങളിൽ നിന്ന് കിട്ടും. നമ്മുടെ സൗകര്യം പോലെ ഈ 10 ദിവസവും നമ്മൾ പരിശുദ്ധാത്മാവിനെ വിളിച്ച് ഒരുങ്ങുക. പരിശുദ്ധാത്മാവ് നമ്മളിൽ ആവസിക്കാൻ ദൈവം ഇടവരുത്തും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ആമേൻ.